അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, വളരെ വേദനിപ്പിക്കുന്ന ചില വാർത്തകളുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. ഈ അടുത്തായി വാട്സപ്പിലും മറ്റും നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് പലതരത്തിലുള്ള മരണ വാർത്തകളാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മരണങ്ങൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. നമ്മുടെ നാടുകളിൽ, പരിസരങ്ങളിൽ മരണം അധികരിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് മാണിക്കോത്തിൽ മരണപ്പെട്ട രണ്ട് വിദ്യാർത്ഥികൾ മഴ തുടങ്ങുമ്പോൾ തന്നെ കുളത്തിൽ വീണ് മരിച്ച വാർത്തകൾ, പിഞ്ചോമനകൾ, ആ മക്കളുടെ ഫോട്ടോസ് കാണുമ്പോൾ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നു. മരണം സുനിശ്ചിതമാണ്. ഏത് സമയത്തും ആരെയും തേടിയെത്തുന്ന ഒരു അതിഥിയാണ് മര മരണം. ഐനമാ കുന്തും യുദ്രിക്കുമുൽ മൗത്തു വലൗ കുന്തും ഫി ബുറൂജി മുഷയ്യദ. ഏത് കോട്ടക്കുള്ളിലാണെങ്കിലും മരണം നിങ്ങളെ തേടിയെത്തുമെന്ന് വിശുദ്ധ ഖുർആൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നുണ്ട്. എന്നാലും ചില വിഷയങ്ങളിൽ നമുക്ക് ജാഗ്രത നല്ലതാണ്. സ്കൂളുകളിൽ, മദ്രസകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച് കലക്ടറുകൾ ലീവ് കൊടുക്കുമ്പോൾ അതിനെ ആഘോഷമാക്കി ചില മക്കൾ കുളിക്കാനും വിനോദയാത്രകൾക്കും ഉപയോഗപ്പെടുത്തുമ്പോൾ പലപ്പോഴും അവരുടെ ആ യാത്രയുടെ അവസാനം കുടുംബത്തെ, നമ്മളെ ഒന്നടങ്കം വേദനിപ്പിക്കുന്ന ന്യൂസുകളുമായിട്ടാണ് പത്രങ്ങളിലൂടെ കാണാൻ കഴിയുന്നത്. നമ്മുടെ മക്കളിൽ നമ്മൾക്കുള്ള രണ്ട് കണ്ണും പോരാ, അതിലപ്പുറവും യഥാസമയവും അവരെ ശ്രദ്ധിച്ചുകൊണ്ട് അവരെ ഫോളോ ചെയ്തുകൊണ്ട് നമ്മൾ നിന്നാൽ മാത്രമേ എന്നേക്കുമുള്ള ദുഃഖങ്ങൾ അവരിൽ നിന്ന് നമ്മൾക്ക് ഏൽക്കാതിരിക്കാൻ കഴിയുകയുള്ളൂ. മരണം അള്ളാഹുവിൻ്റെ ഖളാ തന്നെയാണ്. എങ്കിലും ചില വിഷയങ്ങളിൽ നാമൊക്കെ ജാഗ്രത പുലർത്തേണ്ടത്. സംഭവിച്ചതിന് ശേഷം അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിലപിച്ചിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ നാം എത്ര ശ്രദ്ധിച്ചാലും അപകടങ്ങൾ നമ്മളെ തേടിയെത്തും. ആരും മരിക്കാതെ ദുനിയാവിൽ ബാക്കിയാവുകയില്ല. അതൊക്കെ യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നമ്മളിൽ നിന്ന് മരണപ്പെട്ട ജലീൽ ദാരിമി ഉസ്താദിൻ്റെ മരണം.
കർണാടകയിലെ വിവിധ മഹല്ലുകളിൽ ഖതീബായും സദറായും സേവനം ചെയ്ത യുവാവ്, തനി യുവാവ്, മുപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള സുഹൃത്ത്, വ്യാ കല്യാണം കഴിഞ്ഞിട്ട് വെറും രണ്ട് വർഷത്തോളം മാത്രം ഭാര്യയുമായിട്ട് ജീവിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് ഞാൻ കുമ്രത്ക്ക് പരിസരത്തുള്ള സാറപ്പുണിയിലാണ് ജുമാക്ക് പോയത്. അവിടുത്തെ ജുമാ പ്രസംഗത്തിൽ അവിടുത്തെ ഖതീബ് ഉസ്താദ് പറഞ്ഞു, ദാരിമി ഉസ്താദിൻ്റെ കുട്ടിക്ക് വെറും പതിനൊന്ന് മാസം മാത്രം പ്രായമുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ആ ഉസ്താദ് മരണപ്പെട്ട് വ്യാഴാഴ്ചയാണ് ഞാനും നാട്ടിലേക്ക് പോകുന്നത്. ഉസ്താദിൻ്റെ നാട്ടിലൂടെ കടന്നു വേണം എൻ്റെ നാട്ടിലേക്ക് പോകാൻ. ഉസ്താദിൻ്റെ വീടിൻ്റെ പരിസരത്തിലൊക്കെ നാട്ടുകാരും കൂട്ടുകാരൊക്കെ കൂടിയിട്ടുണ്ട്. ഉസ്താദുമാരോട് ഞാൻ ചോദിച്ചു, മയ്യത്തെത്തിയോ? ഇല്ല, പന്ത്രണ്ടര മണി കഴിയുമെന്നാണ് അവർ പറഞ്ഞത്. പള്ളിയുടെ അവിടങ്ങൾ ഇവിടങ്ങളിലായിട്ട് ആൾക്കാർ കൂടിയിട്ടുണ്ട്. മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. വ്യാഴാഴ്ച ഞാൻ നാട്ടിലേക്ക് പോകുന്നത് പോലെ ചോക്ലേറ്റും മിഠായികളുമായി കാത്തിരിക്കുന്ന ആ കുഞ്ഞുമോൾ, അവരുടെ മുമ്പിലേക്ക് ഉസ്താദ് ഗിഫ്റ്റുമായി വരേണ്ട ദിവസമാണ് വ്യാഴാഴ്ച. ആ വ്യാഴാഴ്ച ഉച്ചയോടടുക്കുന്ന സമയത്ത് ഉസ്താദിൻ്റെ മയ്യത്താണ് നാട്ടിലേക്ക് വന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അങ്ങനെ പല മരണങ്ങൾ. കഴിഞ്ഞ മാസം ഞങ്ങളുടെ സുഹൃത്ത് സിദ്ദീഖ് റസ്വി ഉസ്താദ്, ഞങ്ങളെ കൂടെ പഠിച്ച, ഒരുപാട് വർഷം ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച സുഹൃത്താണ്. കാസർഗോഡ് ചള്ളങ്കയം എന്നുള്ള പ്രദേശത്ത് താമസിക്കുന്ന സിദ്ദീഖ് ഉസ്താദ് വളരെ കഷ്ടപ്പെട്ട് ഒരുപാട് വർഷങ്ങളുടെ അധ്വാനം കൊണ്ട് ചെറിയ ഒരു വീട് ചള്ളങ്കയത്തേക്ക് പോകുന്ന വഴിയിൽ പെർമുദക്കടുത്ത് ഒരു വീട് പണിത് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് അഞ്ചാറ് മാസമാകുമ്പോൾ ഉസ്താദ് ചെറിയ അസ്വസ്ഥതകൾ കൊണ്ട് നെഞ്ചുവേദന, കഫം എന്നുള്ള വിഷയം കൊണ്ട് ഹോസ്പിറ്റലിൽ ഉച്ചക്ക് അഡ്മിറ്റ് ചെയ്ത് വൈകുന്നേരമാകുമ്പോൾ വീട്ടിലേക്ക് മയ്യത്താണ് വന്നത്. വെറും എട്ട് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയെയും അനാഥനാക്കി. കുടികൂടിയ വീട്ടിൽ വേണ്ടത്ര താമസിച്ചിട്ട് ആസ്വദിച്ചിട്ടില്ലാത്ത, ആ സുഖം മാറിയിട്ടില്ലാത്ത സമയത്ത് ഉസ്താദും നമ്മിൽ നിന്ന് യാത്രയായി. അള്ളാഹു സുബ്ഹാനഹു തആല ഈ പറയപ്പെട്ട ഉസ്താദുമാർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ, സ്വർഗീയ ഭവനത്തിൽ വലിയ സ്ഥാനം നൽകട്ടെ. അതുപോലെ തന്നെ കാസർഗോഡ് മരണപ്പെട്ട ആ വിദ്യാർത്ഥികളെ അള്ളാഹു സ്വർഗത്തിലെ കുസുമങ്ങളാക്കി മാറ്റട്ടെ. മാതാപിതാക്കളെ കൈപിടിച്ച് സ്വർഗീയ ഭവനത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മുൻഗണന അമലായി ആ മക്കളെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. മാതാപിതാക്കളുടെ ദുഃഖങ്ങൾക്ക് അള്ളാഹു സന്തോഷകരമായ പകരം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, മരണം നമ്മോടൊപ്പമുണ്ട്. ദുനിയാവിലെ വാശിയും വീറും കടിച്ചുകീറലുകളും പരസ്പര ആക്ഷേപങ്ങളും അതുപോലെ തന്നെ മറ്റു പ്രശ്നങ്ങളും പ്രതിസന്ധികളിലുമായി കുറഞ്ഞ ആയുസ്സിനെ നമ്മൾ ചെലവഴിക്കുകയാണെങ്കിൽ അവസാനം കണക്ക് കൂട്ടുമ്പോൾ റബ്ബിൻ്റെ മുമ്പിലേക്ക് പോകുമ്പോൾ നമ്മുടെ കയ്യിൽ ഇത്തരം ആക്ഷേപങ്ങളും അസൂയകളും കുത്തുവാക്കുകളും മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ടും അല്ലാതെയും ഉപദ്രവിച്ചത് മാത്രമായിട്ട് റബ്ബിൻ്റെ മുമ്പിലേക്ക് പോവാൻ നമുക്ക് കഴിയും? ആ റബ്ബിൻ്റെ മുമ്പിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ നമുക്ക് നമ്മുടെ ഈ അസൂയയും കുശുമ്പും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാരിയെറിച്ചിലുകളും അതുപോലെ തന്നെ ചീത്ത പറയലുകളും മറ്റും ദേഷ്യപ്പെടലുകളും പിണങ്ങി നിൽക്കലുകളും മതിയാവുമോ? നാം ഒന്ന് മാറേണ്ടതുണ്ട്. പരിസരത്തുള്ള മരണങ്ങൾ, കൂട്ടുകാരുടെ മരണങ്ങൾ, അത് നമ്മളേക്ക് വലിയ സൂചനയാണ്, വലിയ സന്ദേശമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു പൊരുത്തപ്പെടിക്കലിന് അവസരം വരാത്ത രൂപത്തിൽ നാം മരണപ്പെട്ടു പോയാൽ എല്ലാം തീർന്നു പോകും. അതുകൊണ്ട് നമ്മുടെ അയൽവാസികളോട്, സുഹൃത്തുക്കളോട്, കൂട്ടുകാരോട്, കുടുംബക്കാരോട് നല്ല നിലയിൽ ഇനിയുള്ള കാലങ്ങൾ ചെലവഴിക്കുകയും വളരെ സ്നേഹത്തോടെ മരിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മനുഷ്യനായിരുന്നു, സ്വഭാവിയായിരുന്നു, സൽസ്വഭാവിയായിരുന്നു, എല്ലാവരോടും നല്ല പെരുമാറ്റമായിരുന്നു, അദ്ദേഹത്തെ കണ്ടു പഠിക്കേണ്ടതായിരുന്നു, എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് ആ രൂപത്തിൽ നമ്മളെ പറയുന്ന പറയിപ്പിക്കുന്ന രൂപത്തിൽ നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളായി ഇനിയുള്ള കാലം നമുക്ക് കഴിഞ്ഞുകൂടാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. മരണപ്പെട്ട നമ്മുടെ കൂട്ടുകാർക്ക്, കുടുംബക്കാർക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ പഠന കാലയളവിൽ നമ്മൾക്ക് ഭക്ഷണം നൽകിയവർ, അങ്ങനെ പലരും മരണപ്പെട്ടവരുടെ ലിസ്റ്റിലുണ്ട്. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകട്ടെ. സ്വർഗീയ ഭവനത്തിൽ മുത്തുനബിയുടെ ജിവാറിൽ നമുക്കും അവർക്കും ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.